യോ ചാറ്റ്, ഇത് നോക്കിയോ എവിടെ? അവിടെ ഇതിപ്പോൾ എവിടെ നിന്നാണ് ജമ്പ് ചെയ്യിപ്പിക്കണം? ഇവിടെ നിന്ന് അങ്ങോട്ട്, ഇവിടെ നിന്നായിരിക്കണം, ഇവിടെ നിന്നായിരിക്കും ജമ്പ് ചെയ്യിപ്പിക്കണം, ഇവിടെ നിന്നായിരിക്കും ജമ്പ് ചെയ്യണം. അല്ലെങ്കിൽ വലിച്ച് എന്തായാലും നോക്കണം, നോക്കാം നോക്കാം. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ. ഓക്കെ, എടാ വഴി മാറി, ഇങ്ങനെ തിരിക്കണം, വണ്ടി തിരിക്കണം. ഇവിടെ സൗണ്ട് ഉണ്ടല്ലോ, സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്, അത്യാവശ്യം സൗണ്ട് ഉണ്ട്, ഉണ്ട്. എടാ തള്ള ഇടിക്കല്ലേ. ഓക്കെ, ഇനി പോവാം. ശരി, pot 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 pot. എടാ മറ്റേ ആരോ കാണിക്കണില്ല അവിടെ. ഇങ്ങനെ പോയി, ഇത് ഷോർട്ട് കട്ട്. അയ്യോ എവിടെ ഇടിച്ച്. ആ ഇതാണ് ഷോർട്ട് കട്ട് ഊമ്പിക്കൂ എന്ന് പറഞ്ഞാൽ ഇതാണ് എൻ്റെ, ഇതാണ് എക്സാമ്പിൾ. മനസ്സിലായില്ലേ? എക്സാമ്പിൾ ഇതാണ്, ഷോർട്ട് കട്ട് ഊമ്പിക്കുന്ന എന്നുള്ളതിനുള്ള എക്സാമ്പിൾ ഇതാണ്. കണ്ടോ എവിടെ ഇരിക്കണം ഞാൻ? ഇത് മലയല്ല, ഇത് എവിടെ? അവിടെ ജസ്റ്റ് ഒന്ന് തട്ടിയതേ ഉള്ളൂ. കുറച്ചത് കയറിയതിൻ്റെ ആ ഒരു സമയപ്പഴിയും കൂടെ കൊണ്ടാണ് തിരിച്ചു പോണത്. എങ്ങോട്ട് വഴിയൊന്നും മനസ്സിലാവില്ലല്ലോ. ഈ ആരോ കറക്റ്റ് കാണിക്കല്ലടാ. എനിക്ക് ഇവിടെ ഇടാം, റോട്ടിലോട്ട് കറക്റ്റ് ഇടാം. അപ്പം ആ കണ്ട, റോട്ടിലോട്ട് ഇട്ടാൽ പന്നാ കാണിക്കും. അടുത്ത റോഡ് കഴിഞ്ഞുള്ള ഇടമാണെങ്കിൽ അത്ര കറക്റ്റ് കാണിക്കൂല. അതൊക്കെ എന്ത് ലൊട്ടേടാ, അതെന്ത് ലൊട്ടത്തരോടാ. Why bro? ഇതെന്തൊരു സാധനം? ഇത് പാലോ അല്ലേ? ഇവിടെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു സാധനം ഉണ്ട്, ഇപ്പോൾ കാണിച്ചു തരാമേ. അണ്ടർഗ്രൗണ്ടാ, അങ്ങനത്തെ എന്തിനാ ലൊട്ടയാണെന്ന് തോന്നുന്നു ഇത്. ഞാൻ വർക്ക് സോണാ. എനിക്ക് ഇവിടെ ആരെയും കാണാനില്ലല്ലോ. എടാ വർക്ക് സോണാ, മനസ്സിലായില്ല. എടാ ഈ വണ്ടി കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയി എത്തി പാടാണ് കേട്ടാ. ഈ വണ്ടി കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണ എത്തി പാടാണ്. വാങ്ങിക്കണത്ര പാടില്ല, വാങ്ങിക്കണത്ര പാടെന്തായാലും ഇല്ല, അത് ഉറപ്പാണ്. വാങ്ങിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടത്ര പാടൊന്നും ഓടിക്കാനില്ല. ഓ ബേക്ക് ഇടിച്ചടാ, ബേക്ക് ചതഞ്ഞ്. അതെന്ത് ലൊട്ടത്തരം. ക്യാപ്റ്റൻ എന്താന്ന് വരാത്ത ലോട്ട മയിലെ, അവനാണ് വേണ്ടത്. ടാ എടാ നിങ്ങൾ കണ്ടാ എവിടെ ഇരിക്കണമെന്ന് കണ്ടാ? ഡാ ഇതെന്തത്? എടാ ഇതെന്തൊരു സാധനം? എടാ ഇങ്ങോട്ട് വഴിയുണ്ട് കേട്ടാ. എന്തരാ ഇത്? അണ്ടർഗ്രൗണ്ട് സാധനങ്ങൾ, സംതിങ് ഫിഷി. എടാ എനിക്ക് എടാ നീ ഇറങ്ങാൻ പറ്റും റോഡ് ചിക്ക. ആ ആ എന്താണ്ടാ എടാ ഇവൻ, എടാ ഇവിടെ കിടന്ന ഞാനാണേ അവിടെ എന്തരാ ഒരു വഴി പോലെ കണ്ട അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചോ കണ്ട റോട്ടിൽ നിൽക്കണം, അവിടെ നിന്ന് ഇറങ്ങത്തില്ല വണ്ടി കൊണ്ട്. വന്ന കണ്ട എവിടെയാണെന്ന്. എടാ എന്ത് പരിപാടിയടാ, എന്ത് പരിപാടി ഇത്? എടാ എനിക്ക് എൻ്റെ കടയിൽ പോയിട്ട് പ്രോഫിറ്റ് വാങ്ങിച്ച് വണ്ടി ഒന്ന് കുളിപ്പിച്ച് വണ്ടി പണിഞ്ഞിട്ട് വരാം. അതേ നടക്കൂടാ. വണ്ടി പണിയണം ഇവിടെ ഇല്ല, നമ്മൾ പണിയണം. ആ കുറച്ച് അങ്ങോട്ട് മാറിയാണ് അത് പോവാം, അതാണ് നല്ലത്. മനസ്സിലായില്ലേ? വണ്ടി കുറച്ചിടിച്ച് അങ്ങോട്ട് പോട്ട്, അങ്ങോട്ട് പോട്ട്. സ്പീഡൊക്കെ നന്നായിട്ടുണ്ട്. എടാ ഇതിനേക്കാളും സ്പീഡ് മറ്റേനുണ്ട് കേട്ടാ. അതെന്താണെന്നാണ് ഫ്രീ ആയിട്ട് കിട്ടിയ വണ്ടി. ഞാൻ അത് ഏത് എക്സോസ്റ്റ് ആണെന്ന് വെച്ചേക്കണേ. അല്ല എക്സോസ്റ്റ് അവന്മാർ തന്നു തോന്നുന്നു, അതാണ് ചുമ്മാ അല്ല.
എടാ ഇടിക്കല്ലേടാ മണ്ടത്തരെ പോയി. എടാ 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 അത് സംഭവിച്ചു. അതെന്ത്? എടാ നിങ്ങൾ കണ്ടാ അത്? എടാ നിങ്ങളത് കണ്ടാ? എടാ അത് ഇടിച്ചില്ല. ഞാൻ സത്യം പറഞ്ഞ ഞാൻ വിചാരിച്ച ഇടിച്ച് തൊലഞ്ഞ് നശിച്ചെന്നാണേ ഫ്രണ്ട്. എടാ നൈസായിട്ട് ഇങ്ങ് വന്നടാ, സ്മൂത്തായിട്ട് തട്ടാതെ ഇങ്ങ് വന്ന് കണ്ടാ. കാണിച്ചു തരാം, എനിക്ക് ഒരു സെക്കൻഡ് കാണിച്ചു തരാമേ. എടാ ഇത് കണ്ടാ, ഇതാണ് വര കണ്ടാ, തെളിവ് വര ഇത് കണ്ടാ, കണ്ടാ ഇത്ര ഒരഞ്ഞാണ് വന്ന്, ഇത്ര അടുത്ത് ഒരഞ്ഞ് വന്നിട്ട് കണ്ടാ ഒരു തട്ടൽ പോലും തട്ടിയില്ലടാ, സ്മൂത്തായിട്ട് ഇങ്ങ് വന്ന്. ഡേയ് മാജിക് എടേ, അതെന്ത് സാധനം? സ്മൂത്തായിട്ട് അവിടെ നിന്ന് വളച്ചേണ്, അവിടെ നിന്ന് വളച്ച് എനിക്ക് നേരത്തെ പോയി, അവിടെ നിന്ന് കറക്റ്റ് വളച്ച്. ഞാൻ വിചാരിച്ച അവിടെ ഞാൻ ഇത്തിരി കൂടെ മുന്നേ വളച്ച്, മനസ്സിലായില്ലേ? ഇത്തിരി കൂടെ വൈകി വളച്ച് കണ്ട ആ വളച്ചങ്ങ് എടുക്കാനാണ് വിചാരിച്ച, പക്ഷെ അത് തട്ടിയില്ല. എടാ ഞാൻ പ്രോ ഡ്രൈവറായടാ, പ്രോ ഡ്രൈവറായി, ഞാൻ പ്രോ ഡ്രൈവറായി. സുപ്രീം റാങ്കാണ്ടാ ഉണ്ണേ, സുപ്രീം റാങ്കാണ്. പിന്നെ തമാശയ്ക്കാ കാണിച്ചു തരാം കണ്ട, സുപ്രീം റാങ്കാണ്. ഇനി അടുത്ത കിങ്ങാണ്. അയ്യ വണ്ടി കയറട്ടെ, വണ്ടി കയറട്ടെ. ലൈഫിൻ്റെ 49 മിനിറ്റ് ആ സമയം അങ്ങ് അതിക്രമിച്ചാൽ ഒരു വാൻ വാങ്ങിച്ചിട്ട് പോവാന്ന് വിചാരിച്ച് ഞാനാണ്, മനസ്സിലായില്ലേ? ഒരു വാൻ വാങ്ങിച്ചിട്ട് സത്യം പറഞ്ഞ് ഇന്ന് റീജൻ സ്ട്രീം ഇടാന്ന് വിചാരിച്ച ഞാനാണ്. വാനും വൈകി, വാൻ ഇനി 3 മണിക്ക് അവൻ കൊണ്ടുവരും. ആ വരട്ട്, വരുമ്പോൾ വരട്ട്. ഞാൻ നാളെ റീജൻ സ്ട്രീം ഇടാം, അതാണ് നല്ല എത്തി കൂടെ. എടാ അതിൻ്റെ പ്രോഫിറ്റ് 50,000 വാങ്ങിക്കട്ടെ. ചുമ്മാ ഗെയിമിൽ കയറി നിന്നാൽ മതി, പ്രോഫിറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പം എത്ര എടാ കണ്ട ബേക്ക് കണ്ട ചതഞ്ഞിരിക്കണം. വണ്ടി ഒന്ന് നനച്ചിട്ട് പോവാം. അയ്യോ ഇതല്ല, അയ്യോ ഇത് റെസ്റ്റോറൻറ്റ്. അയ്യോ ഇത് ഞാൻ പങ്കാളിയായിട്ടുള്ള റെസ്റ്റോറൻ്റാണ്, ഈ കടയിലെ പ്രോഫിറ്റാണ്, മനസ്സിലായി. മാറിപ്പോയി എനിക്ക്. അത് വേറെ എവിടെയാണ് ലോട്ടാണ്ട, ഇവിടെയാണ്, ബേക്കിലാണ്, ഇവിടെയാണ് പണിയാണേ. ആ ഇത് കാണിച്ചില്ല, ആരോ കാണിച്ചത്. നൈസ്. വണ്ടി വണ്ടി വണ്ടി. എടാ ബേക്ക് ഇഞ്ചിർ ഇട്ട് പോകണം, അതാണ് നല്ലത്. ബേക്ക് കാണുമ്പോൾ ഒരുമാതിരി ലോട്ട. മോട്ടൽ, മോട്ടൽ ഹോട്ടൽ എന്നല്ലേടാ. ഓ അവന്മാർ മോട്ടൽ എന്നാണ്ടാ പറയണ, ഹോട്ടലിനെ അവന്മാർ മോട്ടൽ എന്നാണ് പറയണത്. അതെന്ത് എന്തോടാ അവന്മാർക്ക് ഇഷ്ടം അതായിരിക്കും കേട്ടോ. അവന്മാർക്ക് മോട്ടൽ എന്ന് എടാ എവിടെ തട്ടിയാ അവന്മാർക്ക് മോട്ടൽ എന്ന് കേൾക്കണ എനിക്കിഷ്ടം, ഹോട്ടൽ ഇഷ്ടമല്ലായിരിക്കും. ഏവനെങ്കിലും ലൈവ് ഒന്ന് കയറ, ലൈവിലല്ലോ ഡിസ്കോർഡിൽ കയറേണ്ടതാണല്ലോ. ഓക്കെ വെയിറ്റ് ആക്കേ. വണ്ടി ഓടിച്ചങ്ങോട്ട് ചെന്ന് കഴിവട്ട് വണ്ടി വൃത്തിയാക്കി റിപ്പയർ ചെയ്യാണ്ടോ. വണ്ടി ഇത്തിരി സീനായി കിടക്കുവാണ്, വണ്ടി ഇത്തിരി സീനായി കിടക്കുവാണ്, സീരിയസ്ലി ചേട്ടാ വണ്ടി ഇത്തിരി സീനായി കിടക്കുവാണ്.
കുണ്ണ കുണ്ണ. എടാ ഇത്ര പെട്ടെന്ന് എത്തിയ? ഓ ഓ ഓക്കെ ഓക്കെ, ഇടിച്ചില്ല, അവിടെ തട്ടിയില്ല കേട്ടോ, എവിടെ തട്ടിയില്ല, ഭാഗ്യത്തിന് അവിടെ തട്ടിയില്ല. ഓ ഓ എടാ ടയറിന് 3000 പോയി, അത് വേണ്ടിയിരുന്നു, കുഴപ്പമില്ല. ഡെസർട്ടൊക്കെ ഇല്ലേ? എടാ ഇതിൻ്റെ ഇൻറ്റീരിയർ ഇട്ട് നോക്കണമായിരുന്നു, മണ്ടത്തുരയിൽ പോയി. എടാ ഒരു തവണ കൂടെ ചെളിയാക്കി അല്ലാണ്ട് എനിക്ക് അതിൻ്റെ ഇൻറ്റീരിയർ കാണണോടാ. അവന്മാരെ ക്ലീൻ ആക്കണതിൻ്റെ ഇൻറ്റീരിയർ എനിക്കൊന്ന് കാണണം. ഇൻറ്റീരിയർ ഇട്ട് മറ്റേ അകത്തിരുന്ന് കാണുന്ന ആ വ്യൂ ഉണ്ടല്ലേ, അത് ഇതുവരെ കണ്ടിട്ടില്ലടാ, ഇതുവരെ കണ്ടിട്ടില്ലേ? ഓക്കെ അത് നൈസായി കേട്ടോ. നിൽക്കുന്നതൊക്കെ വണ്ടിക്കൊന്ന് ചെളിയാകട്ടെ. ഓ ഓ ചെളിയായ, ചെളിയായി കാണും, ചെളിയായി കാണും, നല്ല ചെളിയായി കാണും. എന്തൊരു 26 27. എടാ ഇവിടെ നമുക്ക് സർക്കിളൊന്നും ഉണ്ടാക്കണ്ട, ഇവിടെ സർക്കിളൊന്നും ഉണ്ടാക്കണ്ട, ഇവിടെ ഓരോ സർക്കിളൊന്നും ഉണ്ടാക്കണ്ട. ഇത് തൊട്ടാൽ തന്നെ നല്ല സ്പീഡാണ്. ഇത് എന്തിലൊട്ട കയറണില്ലേ? അന്ത് കയറാത്ത അവിടെ തട്ടി നിന്നായിരിക്കും കേട്ടാ. ഓ കഴിവണം കഴിവണം, ശ്രദ്ധിച്ചോണ്ട്. ഓ എടാ അദ്ദേഹത്ത്, എടാ അദ്ദേഹത്ത് മുള്ളു തട്ടി. ആ പൈസ തരൂലേ, പൈസ തരൂലേ ദേഹത്ത്. 5000 രൂപ. എടാ എടാ ഓണറിൻ്റെ അനുവാദം എന്തൊക്കെയാണെന്നാണ്. എല്ലാം മെഷീനായി. എടാ വണ്ടി, എടാ വണ്ടി ഇപ്പം ആക്കിയുള്ളൂ, അപ്പോഴത്തേക്ക് മറ്റേ മരത്തിൻ്റെ അണ്ടി കൊണ്ട് ഇടിക്കല്ലേ. റിപ്പയറിങ് ഇവിടെ ഉണ്ട്. റിപ്പയറിങ് ഇങ്ങനെ മൂലയെ കൊണ്ടുവച്ചാൽ അതെങ്ങനെ കാണാം? അതെന്താണ് ലൊട്ട? എടാ ആയതാ മരം, പൂച്ചെടി. എനിക്ക് ഉയ്യോ മാറിപ്പോയി. ടൂടു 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 ടു ടും ടു ടു ടും. എടാ എന്താണ് അവിടെ തട്ടണം? നമ്മൾ റിപ്പയർ ചെയ്ത് കൊണ്ടുവരണം, അവിടെ തട്ടാനായിട്ടാണ്. തൊടുമ്പോൾ തന്നെ സ്പീഡും കൂടുതൽ. എന്താണിത്? ഷാജി ബാബൻ്റെ വാനും കൊണ്ടുവരുത്താൻ വരാന്ന് പറഞ്ഞിട്ട് അത് നടക്കണില്ല. ഇത് എന്താണിത്? അടി ഇവിടെ ജമ്പ് ചെയ്യിക്കണം. ആ ഇതാണ് എടാ, ഇതാണ് സ്ഥലം, ഇതാണ് സ്ഥലം. ചുമ്മാ അലത്തി മാറിപ്പോയി. ഇത്തി ദൂരെയാണെന്ന് തോന്നുന്നു കേട്ടാ. കുണ്ണത്തി ദൂരെയാണ്. എടാ വീഴല്ലേ, ഒന്ന് വണ്ടി നിർത്തിയ അപ്പ കൊണ്ട് എന്തെങ്കിലും വീഴുപോലെ തലയിൽ. അതെന്തരത്? കമ്പിയാ, സ്ട്രീറ്റ് ലൈറ്റാ, എന്തോ സാധനം അത്. ഓ നീ വീഴാൻ നിൽക്കുവാണല്ലേടാ ലോട്ടെ.
ഏ ഹാ ഈ ഹാ ഹി. എടാ പോടാ, സ്പീഡിൽ പോ പോ, വണ്ടി പറപ്പിൽ പറ. അവിടെ ഇപ്പം കണ്ട തിളങ്ങിയിരിക്കണം വണ്ടി. ബാലൻസ് കിട്ടാനില്ല, ബാലൻസ് കിട്ടാനില്ല, ഇടിക്കും, ഇടിക്കല്. ഒരഞ്ഞ തോന്നുന്നു. എടാ മണലിൽ കയറിയാൽ മൊത്തം നശിക്കും. കൂണു കുന്നാ കുന്നാണേ. എടാ കല്ല്. എടാ എവിടെ കൂടെയൊക്കെ ഈ വണ്ടി ബാലൻസ് ഇല്ലാതെ എനിക്ക്. ഷോർട്ട് കട്ട് ഊമ്പണ്ട, ഷോർട്ട് കട്ട് ഊമ്പി അവിടെ കല്ല് കിടപ്പുണ്ട്. കല്ല് തട്ടി വണ്ടിയുടെ ടയർ പോവും. പിന്നെ ടയർ ഉരുട്ടിക്കൊണ്ട് പോകത്തുണ്ടാ? ഇല്ല, ചൂടടിക്കും. ഇവിടെ ഒരു കുട പോലും ഇല്ല. ഇതെന്താണ്? ഇതെന്ത് റോഡ് ബ്രോ? ഇതെന്ത് വാരുണ്ടാക്കി വെച്ച അവൻ്റെ. 150. ആ സ്പീഡ്, എടാ സ്പീഡിൽ പോണ്ട, അവിടെ ചിലപ്പോൾ ലൊട്ട വളവുകൾ കാണും, മനസ്സിലായില്ലേ? എൻ്റെ പറി വളവ് അത് കാരണം ഞാനും ഇടിക്കും, മൊത്തം നശിക്കും. ആ ഇതാണ് സ്ഥലമേ, ഇപ്പം കണ്ടോണേ. എടാ ഇവിടെ വളവുണ്ടാ? എടാ ഇടിക്കല്ലേ ലോട്ടെ. എടാ ഇത് പറ്റൂല എടാ, നിൽക്ക് നിൽക്കേ. ഇതെത്തി നല്ല സ്പീഡിൽ വന്ന് ചാടിയാലേ പറ്റൂ, ഇല്ലെങ്കിൽ കുഴി കിടക്കും, കുഴി കിടക്കും. ഇൻറ്റീരിയർ ഇട്ട് ചാടണം നല്ല ഐഡിയയാണ്, പക്ഷേ കല്ലും കൊണച്ച കുറച്ച് സാധനങ്ങളവിടെ കിടപ്പുണ്ട്, അതുകൊണ്ട് സീനാവും ചിലപ്പം, പറയത്തില്ല. എടാ അതെന്തോന്ന് മുള്ളു മുരുക്കാൻ എന്തോ സാധനം, മുള്ളു തണ്ണി മത്തനെ അതെന്തിലോട്ടാ. ഓ ഓ കുടുക്കം. ഇപ്പം തട്ട് അവിടെ എവിടെയെങ്കിലും. ഓ അയ്യോ എടാ എടാ വണ്ടി ചാറ്റ്. എടാ ജമ്പ് ചെയ്താ സാധിച്ചാ? നിക്ക, അവിടെ നിന്ന് ചാടാൻ സാധിച്ചാ എനിക്ക്? എടാ എന്താ പോവാത്ത വണ്ടിയിലൊട്ടേ? എടാ മുന്നോട്ട് വണ്ടി പോണില്ലേ, വണ്ടി പണിയായേ. എടാ എടുക്കടാ എൻ്റെ പൈസ. ഇവിടെ ആരടാ ഈ ചാടണ പറി ഉണ്ടാക്കി വെച്ചേക്കണ പന്നെ? ആരടാ കുണ്ണെ ഉണ്ടാക്കി വെച്ചേക്കണ? എൻ്റെ വണ്ടി പണിയായി, എടുക്കടാ കുണ്ണെ പൈസ എടുത്ത്. എടാ ഞാൻ അവിടെ നിന്ന് ചാടി ഇതിൻ്റെ അകത്ത് ഇടിച്ചിടിച്ച് ഇടിച്ചിടിച്ചിടിച്ച് തെറിച്ച്, ഇടിച്ചിടിച്ച് തെറിച്ച്, മനസ്സിലായില്ലേ? അവിടെ ഞാൻ വണ്ടി ഇങ്ങോട്ട് ഓടിച്ചു നോക്കണ്ട, കുടുക്കം. അത് കല്ലാണ്, കുറേ കല്ലുണ്ടാക്കി വെച്ചിട്ടുണ്ട് ലൊട്ടാളവിടെ മനുഷ്യനെ കണ്ട. അവിടെ നിന്ന് ഞാൻ ചാടി എങ്ങനെയില്ല അവസാനം. എടാ ഇതാ കണ്ട മണലൊക്കെ വീഴുവാണ്, ഇതാ ഇടിഞ്ഞു പൊടിഞ്ഞ് എൻ്റെ എന്തിന് ഇത് ഏത് വണ്ടിയായിരുന്നു? മക്കളായിരുന്നു, അതിൻ്റെ മുകളിലാണ് വീണ നോക്കിയോ ലൊട്ടെ. എല്ലാത്തിനെയും കത്തിക്ക് നോക്കിയോ. ഇത് നോക്കട്ടെ, അങ്ങനെയൊന്നും വീഴില്ല, അങ്ങനെയൊന്നും വീഴൂല. അതെന്തിലൊട്ടത്തരം അങ്ങനെ വീഴാനാണ്? അതെന്ത് ആ ഗെയിം ഉണ്ടാക്കി എന്തൊരു പിന്നെ എന്തൊരു സാധനം. അങ്ങനെയൊന്നും ഇടിഞ്ഞു പൊഴിഞ്ഞ് വീഴില്ല. ചുമ്മാ കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അവനെ അവൻ്റെ പൊടി വീണ കാണിച്ചത്. മനസ്സിലായില്ലേ? അങ്ങനെയൊന്നുമില്ല. ചുമ്മാ ഷോയ്ക്ക് വേണ്ടിയിട്ട് പൊടി വീണ പൊടിയാണ്, മനസ്സിലായില്ലേ? ഷോയ്ക്ക് വീണ പൊടി, ഷോ പൊടി. ഇവിടെ രണ്ട് ഫോട്ടോ എടുക്കണം. തമ്പനയിലിടാൻ ഫോട്ടോ വേണം, മനസ്സിലായില്ലേ? തമ്പനയിലിടാൻ ഫോട്ടോ വേണം, മനസ്സിലായില്ലേ? നല്ലൊരു ഫോട്ടോ എടുത്തിട്ട് പോവാം. ഇവിടെ അൾട്ര എന്ന് പറഞ്ഞൊരു സാധനം വെച്ചിട്ടുണ്ട്, വെറും കുണ്ണയാണ്, അത് ഇടല്ലേ. ഹൈ ഇട്ട് കളിച്ചോണേ, ഹൈ ആണ് നല്ലത്. ഹൈയിൽ ഇതെല്ലാം മാക്സ് ആക്കി ഇടാൻ പറ്റണമാരിട്ടോ, ലാഗ് അടിക്കൂലെങ്കിൽ ഇട്ടോ. എന്തോന്നിത്? എടാ ഡേ എന്ന് പറയുമ്പോൾ നല്ല സൂര്യൻ തിളക്കത്തിൽ നിൽക്കണം, അതാണ് ഡേ. എന്താണിത് ഡേ എന്ന് പറയുമ്പോൾ? ഉച്ചയ്ക്ക് 4 മണിക്കാണ് ഡേ. എന്ത് ഇത്? ഈവനിങ് ഡേനേക്കാളും വെളിച്ചമുണ്ടല്ലേ. ഇത് കൂടെ കൊള്ളാൻ തോന്നുന്നു. അത് വേണോടാ, അത് എനിക്ക് ഡേ ആണ് എനിക്ക് വേണ്ടത്. നല്ലൊരു ഡേ ഇത് പിക്ക് കിട്ടിയിരുന്നേ, നല്ല ഡേ പിക്ക് കിട്ടണം. ഇതെന്താണ് ഉച്ചയ്ക്ക് എത്ര മണി ഇത്? ഡേ നൈറ്റ് സൈക്കിള് 12 10 10 ഇടാം. എടാ ഇവിടോട്ട് സൂര്യൻ്റെ വെളിച്ചം വരണില്ല, എനിക്കറിഞ്ഞൂടെ, എൻ്റെ തെറ്റല്ലേ. ഞാൻ എന്തായാലും ഫോട്ടോ എടുക്കട്ടെ. സൂര്യ വെളിച്ചം. എടാ ഈ പന്നേരമോ നിരങ്ങിപ്പോണം. എടാ നിനക്ക് നിർത്തിയ ഒരിടത്ത് നിൽക്കാൻ ആദ്യം പഠിക്കണം, മനസ്സിലായില്ലേ? നീ ഇങ്ങനെ നിരങ്ങിപ്പോണം എന്തിനാണ്? നീ കല്യാണം കഴിച്ച് നീ നിരങ്ങിപ്പോവും, ഫസ്റ്റ് നൈറ്റിൽ നിരങ്ങിപ്പോടാ ലൊട്ടെ. എന്താണ് ഇവനൊക്കെ? എടാ അതെന്തൊരു താനം. എടാ ഫോട്ടോയിൽ ചെറിയ നിഴലിൻ്റെ ഇതെന്ന് വെച്ചാൽ അവിടെ സൂര്യൻ വരണില്ല, അതെൻ്റെ തെറ്റല്ലേ? സൂര്യൻ വരാത്തത് എൻ്റെ തെറ്റല്ല. എൻ്റെ വണ്ടിയും പണിയായി. ഞാൻ അവിടെ നിന്ന് എന്തിനു ചാടിച്ച? വണ്ടി പണിഞ്ഞടാ, വണ്ടി ഇതാ എന്ത് ചാട്ട ലൊട്ടത്തറയിൽ പോയ. സീരിയസ്ലി ചാട്ട ലൊട്ടത്തറയിൽ പോയി. കാരണം എൻ്റെ വണ്ടി സീനായി. എനിക്കിനി വണ്ടി എടുക്കാൻ പറ്റും. ആ വണ്ടി എടുത്ത് ടയർ പോയാ? അത് ടയർ എങ്ങനെയാ കാണിച്ചേട്ടാ? എൻ്റെ വണ്ടി നശിച്ച്, എൻ്റെ വണ്ടി നശിച്ച് ചാറ്റേ, വണ്ടി നശിച്ചേ, കാണിച്ചു തരാമേ. നശിച്ചടാ ഇത്. എൻ്റെ ടയർ കണ്ടാ? കണ്ടാ ടയർ കണ്ടാ? ഓക്കെ, ബേക്ക് കണ്ടാ? ഓക്കെ കാണിച്ചു തരാം. പന്ന എടാ ഇതിൻ്റെ അകത്ത് ഫോട്ടോ കാണിക്കാൻ പോലും സ്ഥലമില്ല. ഇതെന്ത് ഗെയിം ഇത്? ഒട്ടും ഇതല്ല. എടാ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ, ഇനി പറയാ അങ്ങനെ ഇടിഞ്ഞാനും വീണ വണ്ടി നശിക്കും. ലോട്ട റിവേഴ്സ് അല്ല, റിവേഴ്സ് ഒന്ന് റിവേഴ്സ് എടുത്തിട്ട് പോവാം. Custom inside, inside okay. എടാ റിവേഴ്സ് അല്ല, ഇത് എങ്ങോട്ട് പോകണം? ഓക്കെ നേരത്തെ മറ്റടാ കമ്പ് എന്താ ഇത് കമ്പ് വെച്ചാണടാ ഇത്രയും വലിയ മതിൽ, മതിലല്ല മണൽക്കൊട്ട, മണൽക്കൊട്ട. എടാ ഇത് വണ്ടി പോണില്ല. മണൽ സാധനം തടഞ്ഞു വച്ചേക്കണ, ചുമ്മാ അല്ലേ പൊടി വീഴണ. വെളിയിൽ വന്നടാ, വെളിയിൽ വന്ന്, ഇനി പേടിക്കാനൊന്നുമില്ല.